ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫീൽ ആയത് നമ്പർ 4. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. ചൂളയിൽ ചുട്ടെടുത്ത കല്ലുകൊണ്ട് അവ അവരെ എറിയുന്നു. ചൂളയിൽ ചുട്ടെടുത്ത കല്ലുകൊണ്ട് അവ അവരെ എറിയുന്നു. അവ എന്ന് പറഞ്ഞാൽ പക്ഷികൾ, അവരെ എന്ന് പറഞ്ഞാൽ അബ്രഹത്തിനെയും കൂട്ടരെയും. അവ നേരത്തെ ഈ പക്ഷികളെല്ലാം പറഞ്ഞു വെച്ചു. ഇവരുടെ ഇവരുടെ കൊക്കിലും കാലിലുമൊക്കെ കല്ലുകളുണ്ടെന്ന് പറഞ്ഞു. ആ കല്ലുകൾ എപ്രകാരമുള്ളതായിരുന്നു? എപ്രകാരമുള്ള കല്ലുകൾ കൊണ്ട് ഇവർ എറിയുകയായിരുന്നു. ഇതാണ് ഈ ആയത്തിലൂടെ പറയുന്നത്. തർമീഹിം, അവ അവരെ എറിയുന്നു. ഇതാണ് തർമീഹിം എന്നതിന്റെ അർത്ഥം. തർമീഹിം എന്നതിന്റെ മാലിയായ ഫേല്, ഇത് മുലാരിയാണ്. തർമീ എന്ന് പറഞ്ഞാല് തർമീ, അതിന്റെ കൂടെ ഹിം, ഹും എന്ന ലമീർ. റമാ എന്നാണ് മാലിയായ ഫേല്. റമാ, യർമി, റിമായത്ത്. റമ എന്ന് പറഞ്ഞ എറിഞ്ഞു, യർമി എറിയുന്നു. യർമി എന്നതിന്റെ ആ 14 രൂപങ്ങളിലൂടെ പോകുമ്പോൾ തർമി എന്നതിലേക്ക് എത്താൻ പറ്റും. അതെറിയുന്നു. അവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പക്ഷികളെയാണ് സൂചിപ്പിക്കുന്നത് ഇവിടെ. തർമി ഹിം അവരെ. പിന്നെ ബി ഹിജാറത്തിൻ, ബി എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? നിങ്ങൾക്ക് തന്നെ പറയാം, കൊണ്ട് എന്നാണ് അല്ലെ? ഇപ്പൊ ബി കൊണ്ട്, ഹിജാറത്ത് കല്ല്, ഹിജാറത്ത് കല്ല്, ഹിജാറത്ത് മിൻ സിജ്ജീൽ, സിജ്ജീലിനാലുള്ള, സിജ്ജീലിൽ നിന്നുള്ള, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, സിജ്ജീൽ വർഗത്തിൽപ്പെട്ട കല്ല് എന്നാണ് അല്ലെ? എന്താ സിജ്ജീൽ എന്ന് പറഞ്ഞാൽ? ചൂളയിൽ ചുട്ടെടുത്ത കട്ടകൾക്കാണ്, മൺകട്ടകൾക്കാണ് സിജ്ജീൽ എന്ന് പറയുന്നത്. കുഴച്ച കളിമണ്ണ്, അതുകൊണ്ട് ചൂളയിൽ വെച്ചിരിക്കുന്നു. അങ്ങനെ ചൂളയിൽ ചുട്ടെടുത്ത കുഴച്ച കളിമണ്ണിനാണ് സാധാരണ സിജ്ജീൽ എന്ന് പറയാറുള്ളത്. അപ്പൊ ചൂളയിൽ ചുട്ടെടുത്ത കളിമണ്ണ്, മണ്ണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം സിജ്ജീൽ. അപ്പൊ ചൂടുള്ള നല്ല ചുട്ട് പഴുത്ത കല്ലുകളാണെന്നർത്ഥം. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, അല്ലേ? കല്ലും അപ്രകാരം തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ കുറെ കാലം അവർ ആ കല്ല് ചില ആളുകൾക്ക് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേക സ്ഥലങ്ങളിൽ നിന്ന്, ദിക്കുകളിൽ നിന്നായി ഒരു സുപ്രഭാതത്തിൽ അങ്ങ് കടന്നു വരികയായിരുന്നല്ലോ ഈ പക്ഷികൾ. അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ ഇതായിരുന്നു, ഇവരെ നശിപ്പിക്കാൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പക്ഷികളെ പറഞ്ഞയക്കുമ്പോൾ ഇവരെ ആക്രമിക്കാനുള്ള ആയുധമായി നൽകിയിട്ടുള്ളത് ഈ പറയപ്പെട്ട കല്ലുകളായിരുന്നു എന്നാണ് ഈ ആയത്ത് നമ്മളോട് പറയുന്നത്. ഒന്നുകൂടി, തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, ചൂളയിൽ ചുട്ടെടുത്ത കല്ലുകൊണ്ട് അവ അവരെ എറിയുന്നു, അവ അവരെ എറിയുന്നു. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലാത്ത വിധം നമ്മൾ നേരത്തെ ചരിത്ര വിവരണങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അഞ്ചോളം വിവരണങ്ങളിലൂടെ പറഞ്ഞതുകൊണ്ടാണ് ഈ ആയത്തുകളൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യം നമുക്ക് വരാത്തത്. അതിനാൽ അർത്ഥം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.